പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ വിവാഹകാര്യം ഒടുവിൽ ഹരിത തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഞെട്ടിപ്പോകുന്ന ഹരിത ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കുന്നു. ഇതേ തുടർന്ന് ഭാരതിയെ ചെന്ന് കാണുന്ന ഹരിത തന്നെ ചതിക്കുകയായിരുന്നല്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് അങ്ങനെയല്ല കാര്യങ്ങളെന്ന് വ്യക്തമാക്കുന്ന ഭാരതി അനൂപിൻ്റെ വിവാഹം ഇനി എന്തായാലും നടക്കുക തന്നെ ചെയ്യും എന്ന് പറയുകയും മാത്രവുമല്ല ഹരിതയെ തന്നെയായിരിക്കും തൻ്റെ മകൻ വിവാഹം കഴിക്കാൻ പോകുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ തൽക്കാലത്തേക്ക് അടങ്ങുന്നതിനായി ഹരിത തയ്യാറാകുന്നു. ഇതേ തുടർന്ന് അനൂപിനെ ചെന്ന് കാണുന്ന നമ്മുടെ ഭാരതി എത്രയും പെട്ടെന്ന് തന്നെ ഡിവോഴ്സിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കണം എന്നുള്ള കണ്ടീഷൻ പറഞ്ഞിരിക്കുകയാണ്. താൻ പറയുന്നത് പോലെ അനുസരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ താൻ ആത്മഹത്യ ചെയ്യുമെന്നുള്ള ഭീഷണിയും മുഴക്കിയതിനെ തുടർന്ന് അനൂപ് പ്രതിസന്ധിയിലാകുന്നു. ഇതേ സമയം ഇനി എന്താണ് നാരായണി തന്നെ ചെയ്യുക എന്നുള്ള ചോദ്യം ബാലഗോപാലിൻ്റെ മുന്നിൽ ബാക്കിയാവുകയാണ്. ഇതേസമയം നാരായണിയാകട്ടെ തൻ്റെ അമ്മയെ ഉപദ്രവിച്ചതിനുള്ള പ്രതികാരം തീർക്കണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് വരികയും ബാലഗോപാലിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി മുന്നിലേക്ക് എത്തുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ നാരായണിയുടെ ഈ വരവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ ബാലഗോപാലിനെ. Do like, share and subscribe.